പിന്നെ അധ്യാപകർ, പരിശീലകർ, കൂടെ പഠിച്ചവർ, ഇങ്ങനെ പോകുന്നു ഒരു വലിയ പീഡനക്കേസിന്റെ കഥ. പത്തനംതിട്ടയിൽ ഒരു ദളിത് പെൺകുട്ടി അറുപത്തിരണ്ട് പേരാൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ കുട്ടിയെ പീഡിപ്പിച്ചവരുണ്ട്. ഈ പെൺകുട്ടി ഒരു കായിക താരം കൂടിയാണ്. ഈ പറയുന്ന കഥകൾ കേട്ട അധ്യാപിക, ആ ഒരു കൗൺസിലിംഗ് നൽകുന്ന ആൾ ഞെട്ടിപ്പോയി. ഇപ്പോൾ നിലവിലിപ്പോൾ പതിനഞ്ച് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അഞ്ചു പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ പത്ത് പേരെ കൂടി പിടികൂടി. സ്കൂളിലേക്ക് പോകുന്ന വഴി വരെ കൊണ്ടുപോയി, മതിലിന് പുറകിൽ കൊണ്ടുപോയി, ആളൊഴിഞ്ഞ സ്ഥലത്തെ മതിലിന് പു- പുറകിലേക്ക് വലിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് വരെ ഈ കുട്ടി പറഞ്ഞിരിക്കുന്നു. നമസ്കാരം. നമ്മുടെ കേരളത്തെ ഞെട്ടിച്ച ഒരു സ്ത്രീ പീഡന കേസാണ് സൂര്യനെല്ലി. ഒൻപതാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഇടുക്കി ജില്ലയിലെ സൂര്യനെല്ലിയിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയും തുടർന്ന് ദിവസങ്ങളോളം ഈ കുട്ടിയെ നാൽപ്പത്തിരണ്ട് പേർ പീഡിപ്പിച്ചെന്നുമാണ് ആ കേസ് പറഞ്ഞിരിക്കുന്നത്. ആ കഥ ഞാൻ വിശദമായി മറ്റൊരു ദിവസം പറയാം. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന കഥയാണ് പത്തനംതിട്ടയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ഒരു ദളിത് പെൺകുട്ടി അറുപത്തിരണ്ട് പേരാൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ കുട്ടിയെ പീഡിപ്പിച്ചവരുണ്ട്. ഈ പെൺകുട്ടി ഒരു കായിക താരം കൂടിയാണ്. പിന്നെ അധ്യാപകർ, പരിശീലകർ, കൂടെ പഠിച്ചവർ, ഇങ്ങനെ പോകുന്നു ഒരു വലിയ പീഡനക്കേസിൻ്റെ കഥ. ഇപ്പോൾ പത്തനംതിട്ട D Y S P നന്ദകുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ പതിനഞ്ച് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അഞ്ച് പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ പത്ത് പേരെ കൂടി പിടികൂടി. ഈ പത്ത് പേരെ പിടികൂടിയതിൽ ഒരാൾ പോക്സോ കേസിൽ തന്നെ നിലവിൽ ജയിലിൽ കഴിയുകയാണ്. ഇലവന്തിട്ട സ്വദേശികളായിട്ടുള്ള സന്ദീപ്, വിനീത്, സുബിൻ ഇവരെയാണിപ്പോൾ ഏറ്റവും അവസാനമായി പോലീസിന് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പീഡനം ആരംഭിക്കുന്നത്. അന്ന് പതിമൂന്ന് വയസ്സുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടിയെ ഒരാൾ, സമീപവാസിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ പരിചയപ്പെടുന്നു. ഈ പരിചയപ്പെട്ട ആൾ പ്രണയം നടിക്കുകയും വിവാഹ വാഗ്ദാനം ഈ കുട്ടിക്ക് നൽകുകയുമുണ്ടായി. തുടർന്ന് ഈ പെൺകുട്ടിയെ ഇയാൾ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിൽ സമീപത്തെ തോട്ടത്തിലേക്ക് എത്തിച്ച് അവിടെ ഒരു പാറയുടെ സമീപത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് ആദ്യത്തെ ഈ കുട്ടിയുടെ മൊഴി. പിന്നീട് ഇങ്ങോട്ട് ഇയാൾ എന്ത് ചെയ് ഇയാൾ വാഹനത്തിൽ കൊണ്ടുപോയി പലതവണ ഈ കുട്ടിയെ പീഡിപ്പിച്ചു. ഈ പീഡിപ്പിക്കുന്നതിനിടയിൽ ഇയാൾ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തുകയുണ്ടായി. ഈ ദൃശ്യങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്.
അങ്ങനെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ആദ്യം ഇയാൾ ഇത് പുറത്തുവിടുന്നതിന് പകരം ഇയാളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകി. ഈ അയച്ചു നൽകിയ സുഹൃത്തുക്കളും സൗകര്യപൂർവ്വം ഇതുപയോഗിച്ച് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു. പിന്നീട് ഈ ദൃശ്യങ്ങൾ പ്രചരിക്കപ്പെട്ടു. പ്രചരിക്കപ്പെട്ട ദൃശ്യങ്ങൾ കണ്ടവരെല്ലാം തന്നെ ഈ പെൺകുട്ടിയോട് അടുത്തുകൂടുകയുണ്ടായി. ഇതിൽ ടാക്സി ഡ്രൈവേഴ്സ് അടക്കമുണ്ട്, ടാക്സി ഡ്രൈവർമാരുണ്ട്, ബസ്സിലെ ജീവനക്കാരുണ്ട്. ഇങ്ങനെ അറുപത്തി രണ്ട് പേർ പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. ഈ പീഡന വിവരം പുറത്തു വരുന്നത് കഴിഞ്ഞ ദിവസമാണ്. അതായത് ഈ പെൺകുട്ടി സ്കൂളിൽ ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുത്തു. അതായത് പെൺകുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടി സ്കൂളുകളിൽ ഇപ്പോൾ കൗൺസിലിംഗ് നടത്താറുണ്ട്. ഈ കൗൺസിലിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥ അവർ സംസാരിച്ച് വരവേ ഈ പെൺകുട്ടി ഇത്തരത്തിൽ ശാരീരിക ചൂഷണങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് വരവേ ഈ പെൺകുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിന്ന പെൺകുട്ടിയെ കുട്ടിയോട് കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥ, ഈ കൗൺസിലിംഗ് നൽകിയ ടീച്ചർ അവർ ചോദിച്ചറിയുകയും തുടർന്ന് ഈ പെൺകുട്ടിയെ ഈ പറയുന്ന കഥകൾ കേട്ട അധ്യാപിക, ആ ഒരു കൗൺസിലിംഗ് നൽകുന്ന ആൾ ഞെട്ടിപ്പോയി. അവർ ഈ കുട്ടിയെ സ്റ്റാഫ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്റ്റാഫ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഒരാളുടെ പേര്, അതായത് ഈ പ്രണയം നടിച്ച് വശത്താക്കി തൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ആളുടെ പേര് മാത്രമാണ് ഈ കുട്ടി ആദ്യഘട്ടത്തിൽ നൽകിയത്. പിന്നീട് സ്റ്റാഫ് റൂമിലെത്തിയ ശേഷം കുട്ടി ഓരോ പേരുകളായി പറഞ്ഞു തുടങ്ങി. പറഞ്ഞു തുടങ്ങുന്ന കൂട്ടത്തിൽ ഇത് പത്ത് കഴിഞ്ഞു, ഇരുപത് കഴിഞ്ഞു, മുപ്പത് കഴിഞ്ഞു, നാൽപ്പതിലധികം പേരുടെ പേരുകൾ ഈ കുട്ടി പറഞ്ഞു. കുട്ടി പറയുന്ന കഥകൾ കേട്ട ഈ അധ്യാപികയും അവിടെയുള്ള മറ്റുള്ളവരും ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഈ കുട്ടിയെ സി ഡബ്ല്യു സി, അതായത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അവർക്ക് കൈമാറി. അവരൊരു സൈക്കോളജിസ്റ്റിനെ വെച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണിത് അറുപത്തി രണ്ട് പേരുടെ പേരുകൾ ഈ കുട്ടി പറഞ്ഞത്. ഇത് പല ജില്ലകളിൽ പെട്ടവർ വരെയുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ മാത്രം പല സ്റ്റേഷനുകളിൽ ഈ കേസിൽ എഫ് I R എടുക്കാൻ സാധിക്കും. കാരണം പല പല മേഖലകളിലാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നത്. പൊതു ഇടങ്ങളിലും അതുപോലെ തന്നെ വീടുകളിലേക്കും റൂമുകളിലേക്കും ഒക്കെ തന്നെ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് കുട്ടി തന്നെ പറഞ്ഞിരിക്കുന്നു. കുട്ടി മുപ്പതിലധികം പേരുടെ പേരുകൾ, തന്നെ പീഡിപ്പിച്ച മുപ്പതിലധികം ആളുകളുടെ പേരുകൾ, പീഡിപ്പിച്ച തീയതി അടക്കം പേരും അഡ്രസ്സും അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ഈ കുട്ടിക്ക് ഈ പീഡന കാലയളവിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, പിതാവിൻ്റെ ഫോണാണ് ഉപയോഗിച്ചത്. ആ ഫോണിൽ നിന്ന് മാത്രം നാൽപ്പതോളം പേരുടെ പേരടക്കമുള്ള നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പീഡിപ്പിച്ചവരൊക്കെ തന്നെ ഫോണിൽ ഈ കുട്ടിയെ പീഡനത്തിന് വേണ്ടി എത്തിക്കാൻ വേണ്ടി വിളിച്ചത് ആ, ഈ പിതാവിൻ്റെ ഫോണിലേക്കായിരുന്നു. അപ്പോൾ പോലീസ് അതിൻ്റെ സി ഡി ആർ, അതായത് ആ ഫോണിൻ്റെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് അന്വേഷിക്കുന്ന നന്ദകുമാർ എന്ന ഡി വൈ എസ് പി തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സർവീസ് ഹിസ്റ്ററിയിൽ കണ്ട ഏറ്റവും വലിയ പീഡന കേസാണെന്ന്. എനിക്ക് തോന്നുന്നു കേരളം കണ്ട ഏറ്റവും വലിയ പീഡന കേസുകളിൽ ഒന്നായിരിക്കും ഈ പത്തനംതിട്ടയിലെ പീഡനം. കാരണം സൂര്യനെല്ലി പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത്തിരണ്ട് പേരാണ് ആ കുട്ടിയെ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇത് അഞ്ച് വർഷം അറുപത്തി രണ്ട് ആളുകൾ, ഇത്രയും പേരും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പെൺകുട്ടിയുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ പ്രചരിക്കുന്നതാണ്. ആ കുട്ടിയുടെ ദൃശ്യങ്ങൾ പല പല സൈറ്റുകൾ വഴി പുറത്തു വരികയും ആ ഒരു ദുഃഖമാണ് ഈ പെൺകുട്ടി ഒടുവിൽ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് കാരണമായിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളെ കണ്ടുപിടിച്ച്, ഇപ്പോൾ നാൽപ്പത് പേരെ കണ്ടുപിടിച്ചെന്ന് പോലീസ് പറയുന്നുണ്ട്. അറുപത്തിരണ്ട് പേരാണ് ഉള്ളത്. ബാക്കിയുള്ളവരെയും കണ്ടെത്തുമെന്ന് D Y S P Nandakumar പറയുന്നുണ്ട്. അപ്പോൾ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ പീഡന ചരിത്രമാണ് വരാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇത്രയധികം പേർ പീഡിപ്പിച്ചിട്ട് ഇതൊന്നും പീഡനമാണ് എന്ന് ആ കുട്ടിക്ക് തോന്നിയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആ ഒരു കൊച്ചു പ്രായത്തിൽ ഒരു കുട്ടിക്ക് തിരിച്ചറിവ് എന്ന് പറയുന്നത് അത് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഒരു പതിമൂന്ന് വയസ്സുകാരിയെ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വശത്താക്കാൻ സാധിക്കുന്ന ബുദ്ധിമാന്മാരായിട്ടുള്ള തന്ത്രശാലികളായിട്ടുള്ള പുരുഷന്മാരാണ് ഈ കൈകടത്തൽ നടത്തിയിരിക്കുന്നത്. സ്കൂളിലേക്ക് പോകുന്ന വഴി വരെ കൊണ്ടുപോയി മതിലിന് പുറകിൽ കൊണ്ടുപോയി, ആളൊഴിഞ്ഞ സ്ഥലത്തെ മതിലിന് പുറകിലേക്ക് വലിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് വരെ ഈ കുട്ടി പറഞ്ഞിരിക്കുന്നു. ഏതായാലും കുട്ടിയുടെ മൊഴി സൈക്കോളജിസ്റ്റ് വഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരുടെ പേരുകൾ ഇപ്പോൾ നിലവിൽ അറുപത്തിരണ്ട് പേരാണ് വന്നിരിക്കുന്നത്. ഇതിൽ ചിലർ വിദേശത്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരാൾ ഒരാൾ മറ്റൊരു പോക്സോ കേസിൽ തന്നെ ജയിലിൽ കിടക്കുന്ന ആളാണ്. അയാൾക്കെതിരെയാണ് വീണ്ടും പോക്സോ കേസ് എടുത്തിരിക്കുന്നത്. കുട്ടി ദളിത് പെൺകുട്ടിയായതുകൊണ്ട് തന്നെ ദളിത് വിഭാഗത്തിലല്ലാത്തവർ, ഈ ഉപദ്രവം ചെയ്തിട്ടുള്ള ദളിത് വിഭാഗത്തിലല്ലാത്തവർക്കെതിരെ atrocity act S C S T നിയമപ്രകാരമുള്ള കേസും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പഴുതടച്ചുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുമെന്നാണ് ഡി വൈ എസ് പി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ രേഖകൾ, അതായത് ഫോൺ വിളിച്ചതിൻ്റെ രേഖകൾ ശേഖരിക്കണം. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ കുട്ടി പറഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിയും കുട്ടിയും ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ടവർ ലൊക്കേഷൻ പോലീസിന് എടുക്കണം. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാവുകയാണെങ്കിൽ അത് ശേഖരിക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പഴുതടച്ചൊരു അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. സൂര്യനെല്ലിയിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറിൽ നടന്ന പീഡനത്തിൽ രണ്ടായിരത്തി അഞ്ചിലാണ് ആ കേസിൻ്റെ വിധി വരികയുണ്ടായത്. ഏതായാലും സൂര്യനെല്ലി കേസുമാൻ്റെ കഥ മറ്റൊരു ദിവസം പറയാം. ഏതായാലും ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കഥയാണ്. കാരണം ഒരു കൊച്ചു പെൺകുട്ടിയെ കൊണ്ടുപോയി ഇത്രയധികം ആളുകൾ ശാരീരികമായി ചൂഷണം ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറി എന്നുള്ളത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല, അമ്പതും കഴിഞ്ഞ് അറുപത്തി രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇനിയും എണ്ണം കൂടാനുള്ള സാധ്യതയും പോലീസ് പറയുന്നുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ ആളുകളുടെ പേരുകൾ ഈ കുട്ടി പറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസിൻ്റെ നിലവിലെ കണ്ടെത്തൽ. ആ കുട്ടി ഈ പീഡനമൊക്കെ അനുഭവിച്ചെങ്കിലും ആ കുട്ടി ഇതുവരെ അത് പുറത്തു പറയാൻ തയ്യാറാകാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒട്ടുമിക്ക സൈറ്റുകളിലും ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ, ഈ കുട്ടിയെ ഒരു തോട്ടത്തിലിട്ട് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഈ കുട്ടിയെ മാനസികമായി തകർക്കുകയും ആ കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്താനുമുള്ള കാരണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നുന്ന, എല്ലാവർക്കും അല്ല, ചിലർക്ക് തോന്നുന്നു ഇതൊക്കെ പീഡനം നടന്നിട്ട് ഇത്രയൊക്കെ പീഡനം നടന്നിട്ട് പീഡനമാണെന്ന് ഒരു കുട്ടിക്ക് തോന്നിയില്ല എന്നുള്ള തോന്നലുണ്ടാകും. അത്തരം ചിന്തകൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.